70കളിലെ ഒരു സിനിമ സീരിയൽ നടിയെ കാണാൻ വന്നതാണ്. നാടകങ്ങളിലും അഭിനയിച്ചിട്ടുള്ള വലിയൊരു കലാകാരി. ചിന്തിക്കുമ്പോൾ നമ്മൾ കരുതും ഒരു ബംഗ്ലാവിലായിരിക്കും ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന്. പക്ഷേ എവിടെയാണ് നിൽക്കുന്നതെന്ന് കാണാം. അമ്മ ഫ്രണ്ടിലോട്ട് വരൂ. സൂസൻ രാജ് KPSC എന്നുള്ള ഒരു കലാകാരിയാണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത്. വലിയൊരു KPSC എന്ന വലിയൊരു തലക്കനം തലയിൽ ചുമന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എങ്ങനെയാണ് ഈ ഒരു വീട്ടിൽ? അരങ്ങിലെ വെളിച്ചമില്ല, തെരുവിലാണ് ഇന്ന് സൂസൻ രാജിൻ്റെ ജീവിതം. വെറുമൊരു കലാകാരിയല്ല KPSC Susan Raj, അങ്ങനെ തന്നെ പറയണം. 9-ാം വയസ്സിൽ നാടക കലാകാരിയായി 37 വർഷത്തോളം സിനിമയിലും നാടകങ്ങളിലും സീരിയലുകളിലും നിറഞ്ഞു നിന്നു. ആയിരത്തോളം നാടകവേദികളിൽ കഥാപാത്രങ്ങൾക്ക് ആത്മാവ് നൽകി നിറഞ്ഞാടിയ സൂസൻ രാജ് ചമയങ്ങളഴിച്ച് തെരുവിലിപ്പോൾ ഭാഗ്യം വിറ്റു തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. ഒറ്റമുറി വീട്ടിലെ ആമാടപ്പെട്ടി തുറന്ന് കിട്ടിയ അംഗീകാരങ്ങളെടുത്ത് കാണിക്കുമ്പോൾ കണ്ണു നിറയുന്നുണ്ട്, തൊണ്ടയിടറുന്നുണ്ട്. പിന്നെ ആ മഴ രണ്ട് വരിയിൽ തുടങ്ങി അങ്ങനെ പെയ്തൊഴിഞ്ഞു.
അല്ല, അങ്ങനെയല്ല മോളെ, ജീവിതമല്ലേ. എല്ലാ നാടകങ്ങളും എല്ലാം അഭിനയിച്ചില്ലേ, ഇതും ഒരു വേഷം.
ജീവിതത്തിന്റെ മറ്റൊരു വലിയൊരു കലാകാരിയാണ്. സിനിമകളിൽ, സീരിയലുകളിൽ, നാടകങ്ങളിൽ തകർത്താടിയ ഒരു വനിത. കലാനിലയം മുതലുള്ള ആ വലിയ കരുത്ത് എന്തുകൊണ്ട് ഈ വയസ്സിൽ, ഇപ്പോൾ വയസ്സ് എത്രയാണ് അമ്മയുടെ?
63.
63-ാം വയസ്സിൽ എങ്ങനെയാണ് ഈ കലാജീവിതം കഴിഞ്ഞുള്ള ഈ ഒരു
കലാജീവിതം കഴിഞ്ഞ് ഇപ്പോൾ 2005 നാടകം നിർത്തി. അതിനുശേഷം ചോറ് വിൽക്കാൻ പോയി റോഡിൽ. പിന്നെ അതിനുശേഷം സ്റ്റാളിൽ ടിക്കറ്റ് കയറാൻ പോയി. ഇപ്പോൾ റോഡിൽ ടിക്കറ്റ്, ലോട്ടറി ടിക്കറ്റ് വിൽക്കണം.
എത്ര സിനിമകളിലാണ് അമ്മ അഭിനയിച്ചത്?
10.
എത്ര നാടകങ്ങളിൽ?
നാടകം പറയാൻ കണക്കില്ല. കാരണം 1000 അമച്ചർ കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാ ട്രൂപ്പുകളിൽ
1000 അമച്വർ നാടകങ്ങളിൽ അമ്മ അഭിനയിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞതിന് ശേഷം പിന്നെ ട്രൂപ്പുകളിലായിരുന്നു. ഓരോരോ ട്രൂപ്പുകളിൽ ഓരോ വർഷം.
എത്രാം വയസ്സിലായിരുന്നു അമ്മയുടെ അഭിനയ ജീവിതം തുടങ്ങിയത്?
9.
9-ാം വയസ്സിലാണ്.
9 വയസ്സിൽ തുടങ്ങി 2005 നിർത്തി.
ഏകദേശം 37 വർഷങ്ങളോളമുള്ളൊരു അഭിനയ ജീവിതം. ആ വർഷങ്ങൾക്കിടയിലും അമ്മ എങ്ങനെയാണ് സാമ്പത്തികമായി ഇത്രത്തോളം പിന്നോട്ട് പോയത്?
നാടകം കളിച്ച് തന്നെ ജീവിച്ചത്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്നെ ഭർത്താവിൻ്റെ കൂടെ പോയി 15 വയസ്സിൽ.
ഞാൻ യഥാർത്ഥത്തിൽ ഇവിടത്തുകാരിയല്ല, ചെങ്കച്ചുള്ളയിലെന്ന് പേരേ ഉള്ളൂ. ഞാൻ ഇവിടത്തുകാരിയല്ല. എൻ്റെ വീട് നന്തൻകോടാണ്. അവിടെ നിന്നാണ് ഞാൻ 9 വയസ്സിൽ കലാനിലയത്തിൽ പോയത്. കലാനിലയത്തിൽ നേരെ പിരിഞ്ഞ് നേരെ ചെങ്കച്ചുള്ളയിൽ വന്നു 14 വയസ്സിൽ. 15 വയസ്സിൽ കല്യാണമായിട്ടല്ല, ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയി. അയാൾക്ക് ജോലിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ നോക്കിയിരുന്ന്. പിന്നീട് അയാൾ ജോലിക്കൊന്നും പോകില്ല എന്നറിഞ്ഞിട്ട് പ്രസവിച്ച 55-ൻ്റെ അന്ന് മൂത്ത മോനെയും കൊണ്ട് നാടകം കളിക്കാൻ ഇറങ്ങി. ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ബാഗിൽ തുണിയും പാൽക്കുപ്പിയും തൊട്ടിലുമൊക്കെ പോവും. അവിടെ കൊണ്ട് കെട്ടിയിട്ട് അങ്ങനെ നാടകം കളിച്ച് അവിടെ നിന്ന് വരുമായിരുന്നു. അങ്ങനെ അത് തൊട്ട് നാടകം കളിച്ച് ജീവിച്ച് അങ്ങനെ 1000 അമച്ചർ കളിച്ച്. അതിന് ശേഷം ഗായത്രി എന്ന് പറഞ്ഞ ട്രൂപ്പിൽ 5 വർഷം. അങ്ങനെ ഓരോരോ ട്രൂപ്പിൽ ഗായത്രി, അരങ്ങ്, സചേതന, സംഘചേതന, ദേശാഭിമാനി, സ്വദേശാഭിമാനി, അരങ്ങ്, ഇങ്ങനെയുള്ള ട്രൂപ്പിൽ നിന്നപ്പോഴത്തേക്കാണ് KPCയിൽ ഒരാളെ വേണമെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് വിളിച്ചു. അന്നെനിക്ക് യൂട്രസിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് 1 മാസമേ ആയുള്ളൂ. ആ മുറിവോടുകൂടി പോയി. അവിടെ 3 വർഷം വരെ നിന്ന്. അപ്പോഴവർ എനിക്ക് അവിടെ വെച്ച് വീണ്ടും അസുഖമായപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇനി മൂത്രം വരുന്ന ബോർഡറിൽ പ്രശ്നമുണ്ട്, നാടകം കളിക്കാൻ പറ്റില്ല, ഓപ്പറേഷന് വിധേയമാവണമെന്ന് പറഞ്ഞ്. ഞാൻ അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് എനിക്ക് യാതൊരു നിവർത്തിയില്ല. അങ്ങനെ ഞാൻ വളരെ കഷ്ടത്തിലായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് അങ്ങനെ ഞാൻ റോഡിൽ ചോറ് വിൽക്കാൻ പോയി. ഒരു ചോറ് വിറ്റ് 250 രൂപ ഒരു പൊതി ചോറും തരും. അത് കഴിഞ്ഞിട്ട് സ്റ്റാളുകളിൽ ടിക്കറ്റ് കീറാൻ പോയി. അങ്ങനെ ഓരോരുത്തർ എന്നെ കൊണ്ടുപോകണവരടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഈ വയസ്സായവരെന്തിന് കൊണ്ടുവന്നതെന്ന്. അങ്ങനെ അത് നിർത്തി. അപ്പം
അമ്മ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? 10ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, നിരവധി നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ സമയമൊക്കെ അമ്മയുടെ ഒരു പേയ്മെൻറ്റ് എങ്ങനെയായിരുന്നു? എത്ര രൂപയായിരിക്കും നാടകങ്ങളിലും സിനിമകളിലുമൊക്കെ?
എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ 35 രൂപ
എത്ര വർഷങ്ങൾക്ക് മുൻപാണ്?
9 വയസ്സിൽ. പിന്നെ എനിക്ക് കിട്ടണം, എനിക്ക് സമ്പാദിക്കാൻ പറ്റിയില്ല. ഒരു ജോലിയും കൂലിയും ഇല്ലാത്ത ഒരുത്തൻ്റെ കൂടെയാണ് ഞാൻ ഇറങ്ങിപ്പോയത്. ഞാൻ അങ്ങോട്ട് 33 വർഷം വേല ചെയ്ത് കൊടുത്തു.
സിനിമകളിൽ എങ്ങനെയാണ് അമ്മ ഏതൊക്കെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്?
സമൂഹം,
അത് ആരോടൊപ്പമാണ്?
സുരേഷ് ഗോപിയുടെ ഒറ്റാൻ പട്ടാളം, മുകേഷിൻ്റെ കൂടെ സമൂഹം, ഒറ്റാൻ പട്ടാളം, വിവാഹിതരെ എതിലെ എതിലെ, അമേരിക്കൻ അമ്മായി, ചെങ്കോൽ,
അത് ആരോടൊപ്പം? ചെങ്കോടിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
കമ്മീഷണർ, നേരം പുലരുമ്പോൾ, വിട പറയാൻ മാത്രം, ഒരു തമിഴ് പടം, പിന്നെ സീരിയൽ.
ഇതിലൊക്കെ അമ്മയ്ക്ക് എങ്ങനെയായിരുന്നു അത്തരത്തിൽ ആ സമയത്തുള്ളൊരു പേയ്മെൻ്റൊക്കെ?
അപ്പോഴവർ തരുന്ന പൈസ ചിലപ്പോൾ 500 തരും, ചിലപ്പോൾ 600 തരും. അപ്പോഴതുകൊണ്ടിങ്ങ് പോരും ഞാൻ. എനിക്ക് എങ്ങനെയെങ്കിലും മക്കളെ വളർത്തണമെന്ന് ഉണ്ടായിരുന്നുള്ളൂ.
നിരവധി ഓർമ്മകൾ അമ്മയോടൊപ്പം ഉണ്ടാകുമല്ലോ. അതിൻ്റെയൊക്കെ ചിത്രങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ? ഇനി കുറച്ച് ചിരിക്കാം ഈ കരച്ചിലൊക്കെ വിട്ടിട്ട്. എങ്ങനെ, എവിടെയാണ് ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? അങ്ങനെ ഒരു ആമാടപ്പെട്ടി ഉണ്ടോ അമ്മയുടെ കയ്യിൽ?
ഉണ്ട്.
ഉണ്ട്. ഒന്ന് എടുത്ത് കാണിക്കാവോ?
ഇതാണ് ഫോട്ടോസുകൾ.
ഇതൊക്കെ അന്നത്തെ. ഇത് ആരോടൊപ്പമാണമ്മ?
ഇത് ഞാൻ KP, അതായത് ഇന്ദ്രൻസ്, ബോംബെസ് കമാൽ,
ഇത് ആ ഓക്കെ. ഇതൊക്കെ ആരൊക്കെയാണമ്മ? ഇത് ഏത് ടൈമിനാണ് ഇതൊക്കെ?
ഇതെല്ലാം എൻ്റെ കൊച്ചും പ്രായത്തിൽ. ഇതെല്ലാം KPCയിലുള്ളതും അല്ലാതെ അഭിനയിച്ചതും അവാർഡ് കിട്ടിയതും. ഇത് ആഗ്ര പോയപ്പോൾ എടുത്തത്.
ഇതൊക്കെ ഒരു സെലിബ്രിറ്റി ലോകമായിരുന്നു അല്ലേ, വളരെ വർഷങ്ങൾക്ക് മുൻപ്. മുഖം. ഇതെല്ലാം അമ്മയ്ക്ക് ഓരോ സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയ അവാർഡുകളാണോ? എണ്ണിയിട്ടുണ്ടോ ഇതിൻ്റെയൊക്കെ?
ഞാനും ജഗതി ശ്രീകുമാറേട്ടനൊക്കെ ഒത്തായിരുന്നു.
ജഗതി സാറൊക്കെ അല്ലേ?
Jagathy Sreekumar, Oduvil Unnikrishnan, CA Paul, Karikkamani, Poojappura രവിചേട്ടൻ, ഞങ്ങളെല്ലാം കലാനിലയത്തിലായിരുന്നു.
ഒരുമിച്ച് നിങ്ങളെല്ലാവരും ഒരേ കാലഘട്ടത്തിലും ഒരേ അഭിനയ ജീവിതം നടത്തിയവരുമാണല്ലേ?
ഒരേ ഇതിൽ. അന്ന് ഞാൻ ബാലനടനാണ്, കലാനിലയത്തിലെ ബാലനടനാണ്. ആണായിട്ടാണ് കെട്ടിയത്. അതായത് ദേശാവതര നാടകത്തിൽ പ്രഹ്ലാദൻ്റെ വേഷം, അതിനാണ് എന്നെ ഇവിടുന്ന് കൊണ്ടുപോയത് കലാനിലയത്തിൽ.
ആണോ?
പിന്നെ കലാനിലയത്തിൽ പ്രഹ്ലാദൻ്റെ വേഷം കെട്ടി. പിന്നെ അത് കഴിഞ്ഞ് വളരും തോറും പിന്നെ ഓരോരോ വേഷം അങ്ങനെ.
നമുക്കറിയാം ഈ സെലിബ്രിറ്റി ലോകം എന്ന് പറയുന്നത് വലിയ സാമ്പത്തികമായ വലിയ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ളവരെ ആയിരിക്കും ഇന്ന് നമ്മൾ കാണുക. എങ്ങനെ വിലയിരുത്തുന്നു അമ്മയുടെ ഒരു കലാജീവിതം?
എന്ന് വെച്ചാൽ ഞാൻ മിക്കതും എനിക്ക് പോകുന്നത് ചെങ്കൽ ചുള്ള എന്നുള്ള പേരിലാണ് കൂടുതൽ നഷ്ടപ്പെട്ടത്.
അവസരങ്ങൾ നഷ്ടപ്പെട്ടോ?
കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും വരുമ്പോൾ ഓ ചെങ്കൽച്ചൂള എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കോളനി എന്നുള്ള കോളനി എന്നാണെങ്കിലും പക്ഷെ ചെങ്കൽ ചുള്ള എന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാർ ഒരു പ്രത്യേക ഒരു ഇതായിരുന്നു.
ഒരു കോളനി എന്നുള്ളൊരു ലേബലിലോട്ട് കൊണ്ടുപോയോ?
പക്ഷേ ഇതിനകത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യർ തന്നെയായിരുന്നു. ഇപ്പം ഞാൻ മുമ്പത്തെ കാലത്തെക്കുറിച്ച് പറയുന്നില്ല. ഞാൻ വന്നിടത്തോളം കാലം നമ്മളോടൊപ്പം ജീവിക്കുന്നവരും നമ്മളെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ജീവിക്കുന്നത് എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ ജാതിക്കാരും ഇതിനകത്തുണ്ട്. മനസ്സിലായില്ലേ? ഇന്ന് തന്നെ ഇപ്പോൾ ചെങ്കൽച്ചൂളയിൽ ആരെല്ലാം വരുന്നുണ്ട്, സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ ഇവിടെ എടുക്കാൻ വരുന്നില്ലേ?
പിന്നെ
ഏതെങ്കിലും സംഘടനകൾ ഇത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ അറിഞ്ഞ്, ഈ സിനിമ സംഘടനകളൊക്കെ ഉണ്ടല്ലോ, അവരാരെങ്കിലുമൊക്കെ സഹായിക്കാനൊക്കെ ശ്രമിക്കുകയോ വരികയോ ഒക്കെ ചെയ്തു?
അതിൽ നമ്മൾ ഇതേപോലെ മുമ്പ് ഒരു ചാനലിൽ കാണിച്ചപ്പോഴത്തേക്ക് എനിക്ക് അതിൽ ഒരു 3000 രൂപ 3-4 പേര് അയച്ചു തന്നു. 3-4 പേരായിട്ട് അയച്ചു തന്നിട്ടുണ്ട്. അല്ലാതെ വേറെ ഒന്നുമില്ല. എനിക്കിപ്പോൾ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ, ദാ എനിക്ക് മരുന്ന് വാങ്ങിക്കാനായിട്ടാണ്. ഇത് അത്ര മരുന്നാണ്, ഇത് വാങ്ങിക്കണം. എനിക്ക് ആഴ്ചയിൽ 550 രൂപ വേണം. അതിനാണ് ഞാൻ ഇപ്പോൾ ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ പോയത്. പിന്നെ 3 ആമക്കളുണ്ട്, ശരിയാണ്. പക്ഷെ അവരെ കൊണ്ടൊന്നും എന്നെ സഹായിക്കാനായിട്ട് പറ്റില്ല. കാരണം ഞാൻ ആദ്യം ആദ്യം ഞാൻ ഒരുപാട് വഴക്ക് കുറയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓരോരുത്തർ എൻ്റെ അടുത്ത് പറഞ്ഞ്, ചേച്ചി അവർക്ക് മക്കളും കുടുംബമൊക്കെ ആകുമ്പോഴത്തേക്ക് ചേച്ചിയെ നോക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ചിന്ത അങ്ങനെയല്ല, ഞാൻ ഇത്രയും വർഷം മക്കളെ വളർത്തിയല്ലോ, എന്നെ നോക്കിയെന്നല്ലോ ഇതാണ്. പക്ഷേ അവർക്ക് അവരുടേതായ കുടുംബകാര്യം. അപ്പോൾ എനിക്ക് അതിനുള്ള ഒരു വിഷമം തോന്നുന്നില്ല. അങ്ങനെയാണ് ഞാൻ ലോട്ടറി ടിക്കറ്റ് വിൽക്കാനായിട്ട് പോയത്.
ലോട്ടറി വിൽപ്പന തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇതിപ്പോൾ രണ്ടാമത്തെ ഓണം.
2 വർഷമായിട്ട് ലോട്ടറി വിൽപ്പനയാണ്.
ഈ രണ്ടാമത്. അതും ആദ്യം ആദ്യമൊക്കെ ഞാൻ കൂലിക്കിരുന്ന്, പിന്നെ ഞാൻ സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങി. നമുക്ക് നമ്മുടെ ഈ നാടകത്തിൽ നിന്നുള്ള അസോസിയേഷൻകാർ, അതായത് കാലിൽ ജയന്റെ ഭാര്യ, അവരൊരു ഗ്രൂപ്പിൽ എന്നെ വിളിച്ച് എനിക്ക് പിന്നെ 15,000 രൂപ അടുപ്പിച്ച് എനിക്ക് തന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലോട്ടറി കച്ചവടം സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്കൊരുപാട് നഷ്ടം. എന്ന് വെച്ചാൽ ഈ ടിക്കറ്റ് പോയില്ലെങ്കിൽ അതിൽ പ്രൈസില്ല. പിന്നെ നമ്മൾ ഈ ടിക്കറ്റ് 2 മണിക്ക് മുമ്പ് എടുത്തിരിക്കണം. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു പ്രശ്നം വന്ന് പിന്നെ അപ്പോഴേ എനിക്ക് ഒരുപാട് പൈസ നഷ്ടമായി. ഇപ്പം ഞാൻ ഇരിക്കുന്നത് ഒരാൾ ഈ ടിക്കറ്റ് കൊണ്ട് തരും, അത് വിറ്റ് 25 ടിക്കറ്റ് വിറ്റ് കൊടുത്താൽ 150 രൂപ തരും. പിന്നെ 30 ടിക്കറ്റ്, അതായത് ഞാൻ എന്തായിരുന്നാലും ഒരു 10-30 ടിക്കറ്റിനകം വിൽക്കുകയുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ വേറെയും കച്ചവടക്കാർ വന്നിട്ടുണ്ട്. അവർ പിന്നെ ഒരുപാട് ടിക്കറ്റും ഇതെല്ലാം വാരിയിട്ട് വിൽക്കുന്നതാണ്. പിന്നെ എൻ്റെ ഇത് കണ്ടും കൊണ്ട് എന്തായാലും അരിഷ്ടമില്ല. പിന്നെ ഞാൻ ഇപ്പോൾ രാഷ്ട്രീയം പറയുന്നതല്ല, അരിഷ്ടയിലുള്ള പിന്നെ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നാലും കോൺഗ്രസ്സുകാരായിരുന്നാലും എൻ്റെ നിന്നൊന്ന് ടിക്കറ്റ് എടുക്കും. എനിക്ക് എപ്പോഴും അവർ വന്ന് ചായ വേണമെന്ന് ചോദിക്കും. വളരെ നല്ല സഹകരണം. ആദ്യം ആദ്യം ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, അവിടെ ഇരിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ ആൻ്റണി രാജു ഞാനും ഒത്ത് നാടകം കളിച്ചതാണ്.
ആണോ? മന്ത്രിയോടൊപ്പം നാടകം കളിച്ചതാണോ? ഏത് നാടകത്തിലാണ്?
അത് അവർ വലിയതുറ ഇതിന് പൂന്തുറ പള്ളിയിൽ അന്ന് പിന്നെ ആൻ്റണി പിന്നെ ഇത് പിന്നെ അഡ്വക്കേറ്റിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം.
മുൻ മന്ത്രിയാണ്.
അപ്പം
മന്ത്രി ആയതിനു ശേഷം എപ്പോഴെങ്കിലും കാണാൻ ശ്രമിച്ചോ?
കണ്ട് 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 അയ്യോ കണ്ട് എന്നെ ആദരിച്ച് പിന്നെ എല്ലാവരുടെയും പറഞ്ഞു എൻ്റെ കൂടെ നാടകം കളിച്ചതാണ്, ഇപ്പോൾ അയ്യോ സുന്ദരിയായിരുന്നു, ഇപ്പോൾ ഈ കോലമായിപ്പോയി എന്നൊക്കെ ഒരുപാട് പേരെടുത്ത് പറഞ്ഞു. ഒരു അഹംഭാവം ഇനി എങ്ങനെ ആയിരുന്നാലും ശരി, എന്നെ എൻ്റെ അടുത്തൊരു അഹംഭാവം മന്ത്രി എന്നുള്ളത് കാണിച്ചില്ല. ഞാൻ ഒരു സ്ഥലത്ത് പോയപ്പോഴത്തേക്ക് എന്നെ ഞാൻ കാണാനായിട്ട് ചെന്നപ്പോഴത്തേക്ക് അവിടെ നിന്നവരെന്നെ വഴക്ക് പറഞ്ഞ് അത് കണ്ടും കൊണ്ട് എന്നെ അവിടെ അങ്ങ് വിളിച്ചു. ഞാൻ അങ്ങ് ചെന്നപ്പോഴത്തേക്ക് ഇരിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ നിന്നോളാന്ന് പറഞ്ഞ് കസാര ഇരിക്കാനുള്ളതാണെന്ന് പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞ് കസാരയിൽ ഇരുത്തിച്ച്. മന്ത്രിയായിരിക്കാം, പക്ഷേ അന്ന് കാണിച്ച അതേ സ്നേഹം തന്നെ പിന്നെ ആൻ്റണി രാജു എൻ്റെ അടുത്ത് കാണിച്ചത്. പിന്നെ ഇന്ദ്രൻസിൻ്റെ കൂടെ ആരും അങ്ങനെ നാടകം കളിക്കില്ലായിരുന്നു. കാരണം വണ്ണം കുറവല്ലേ, അപ്പം നാടകം കളിക്കുമായിരുന്നു മെഡിക്കൽ കോളേജിൽ. അങ്ങനെ ഞാൻ നാടകം കളിച്ചു. അതും അദ്ദേഹവും പറഞ്ഞു ഇതേപോലെ എൻ്റെ കൂടെ ആരും നാടകം കളിക്കില്ല, സൂസി ചേച്ചിയാണ് എൻ്റെ കൂടെ നാടകം കളിച്ചെന്ന്. ഒരുപാട് അവരും അഹങ്കാരമൊന്നും കാണിച്ചില്ല. അങ്ങനെ പോണു. പിന്നെ അവിടെ ഉള്ളവരെല്ലാവരും ഇതായി. പിന്നെ ഈ പിന്നെ ഞാനിപ്പോൾ പറഞ്ഞില്ലേ കാൽഡി ജയൻ്റെ ഭാര്യ ലീല ചേച്ചി, അവരുടെ കൂടെ ഒരുപാട് പേരുണ്ട്. ഗ്രേസി, അവരൊരു ടീമാണ് ലേഡീസിൻ്റെ. അവരാണ് എന്നെ വിളിച്ച് എനിക്ക് ഇത് തന്നത്, പൈസ തന്നു പറഞ്ഞ 15,000 ഞാൻ കൊണ്ടുവന്ന് ലോട്ടറി സ്വന്തമായിട്ട് കച്ചവടം ചെയ്തു.
അതെ,
പക്ഷേ ഭയങ്കര നഷ്ടം, നമ്മുടെ കയ്യിൽ നിൽക്കില്ല. പിന്നെ ഇപ്പോഴാകുമ്പോഴത്തേക്കും ഞാൻ രാവിലെ 5:30-ക്ക് പോയിരിക്കും. ഒരു 12 1 മണിക്ക് മുമ്പ് ഞാൻ ഇങ്ങ് വരും. കാരണം ഡോക്ടർ വഴക്ക് പറഞ്ഞ് കൈ മുഴുവനും പൊള്ളിക്കയറുന്ന്, പിന്നെ പൊടി, ബസ്സൊക്കെ അതുവഴിയല്ലേ പോകുന്നത്.
വെയിൽ കൊണ്ട് ഇരിക്കുന്നു.
പിന്നെ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. മാസ്ക് കെട്ടിയിരിക്കണമെന്ന് പറഞ്ഞ് ഇപ്പോഴും എന്നെ വിളിച്ച് വഴക്ക് പറഞ്ഞ്.
എന്താണ് അമ്മയ്ക്ക് നിലവിലൊരു ഈ കലാ ജീവിതം എന്ന് പറയുമ്പോൾ ഒരുപാട് സെലിബ്രിറ്റീസുകളെ കണ്ട വ്യക്തിയാണ്. പഴയ കാലത്ത് 70-കളിലൊക്കെ എനിക്ക് തോന്നുന്നു കാറിലൊക്കെ വളരെ അഹംഭാവത്തോടെ സഞ്ചരിച്ചൊരു വ്യക്തിയായിരിക്കാം അല്ലേ?
തന്നെ
തന്നെ
തന്നെ തന്നെ ഞാൻ കീർത്തി ഹോട്ടലിലൊക്കെ ഊണ് കഴിക്കാൻ പോകുമ്പോൾ അവിടെ നിന്ന് അവരൊക്കെ ഒന്ന് ഡോറ് തുറന്ന് തരികയും അങ്ങനെ ഉണ്ണുകയും ഒക്കെ വളരെ ഇതായിട്ട് നടന്നു. ആ സ്ഥലത്ത് ഞാൻ വേസ്റ്റ് എടുക്കാൻ പോയി.
ആഡംബരത്തോടെ പോയി ഇറങ്ങിയ ഹോട്ടലിൽ വേസ്റ്റ് എടുക്കാൻ പോയി.
അവിടെ ചെന്നപ്പം ആ സെക്യൂരിറ്റി എന്നെ ഒന്ന് നോക്കി. കുടുംബശ്രീയിൽ പോയിരുന്നു ഞാൻ. അങ്ങനെ എന്നെ ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഞാൻ തന്നെ എന്ന് പറഞ്ഞു. അയാളും കുനിഞ്ഞും മിണ്ടാതെ അങ്ങ് പോയി. കുടുംബശ്രീയിലെ വേസ്റ്റ് എടുക്കാൻ പോയി ഞാൻ. അത് പറയാൻ മറന്നുപോയി. കുടുംബശ്രീയിലെ വേസ്റ്റ് ഒരു വർഷം വരെ എടുത്ത് ആ വേസ്റ്റ് എടുത്ത് പിന്നെ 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 എനിക്ക് നിൽക്കാൻ വയ്യാത്ത കാര്യം എന്ന് പറഞ്ഞാൽ യൂട്രസിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ആ ഇതാണ്. ഈ വെയിറ്റ് തൂക്കി വണ്ടിയിൽ കൊടുക്കുമ്പോഴത്തേക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയാണ് അതും നിർത്തിയത്.
ഏത് ജോലിയും ചെയ്യാൻ മടിയില്ലാത്ത ഒരു കലാകാരി എന്ന് പറയട്ടെ അമ്മയെക്കുറിച്ച്.
എനിക്കങ്ങനെയൊന്നുമില്ല മോളെ, എനിക്ക് ജീവിക്കണം. പിന്നെ ഇതിനിടയ്ക്ക് പിന്നെ മിൽക്ക എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ പോയിരുന്നു. അവിടെ പോയി തൂത്തുവാരി കക്കൂസ് കഴിയുമ്പോൾ ഞാൻ കരഞ്ഞ്. അവിടെ കക്കൂസും കഴുകി കൊടുക്കണം, തൂത്തും വാരണം. അതിന് ഞാൻ പോയി.
ഈ അവാർഡുകളെല്ലാം സത്യത്തിൽ ഇത് എന്ത് പറയണമെന്നുണ്ട്, നിരവധി പേർ അംഗീകരിച്ച ആദരിച്ച വലിയൊരു കലാകാരി, നിരവധി സിനിമകൾ, സീരിയലുകൾ, അതിനപ്പുറത്തേക്ക് നാടകമാണ്. സീരിയലിനേക്കാളും എനിക്ക് തോന്നുന്നു സിനിമയെക്കാളും ഇഷ്ടം നാടകമാണല്ലേ?
നാടകം
അതെന്തുകൊണ്ടാണ് അങ്ങനെ?
അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മോളാണ് മാനേജർ. മോള് വന്ന് എന്നെ അഡ്വാൻസ് ചെയ്യാണ്.
ആ,
ഈ ഒരു വർഷം വരെ എനിക്ക് വേറെ ഒന്നും പോകാൻ പറ്റൂല. കാരണം നിങ്ങൾ അല്ല, നാടകത്തിൽ എഗ്രിമെൻ്റ് ചെയ്യാണ്, അവരൊന്ന് എഗ്രിമെൻ്റ് ചെയ്യുമല്ലോ.
സിനിമയിൽ പോയാൽ ഓക്കെ, പിന്നെ നാടകത്തിൽ പോയാൽ ഓക്കെ ഓക്കെ ആ ആ
അപ്പോൾ ഈ ഒരു വർഷം നിങ്ങളവിടെ നിന്ന് നിങ്ങൾ ഏത് സമയത്താണ് വന്ന് വിളിക്കുന്നതെന്ന് പറയാൻ പറ്റൂല. ചിലപ്പോൾ വല്ല ടീമുകാർ വരാതിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വരാതിരിക്കുക, അല്ലെങ്കിൽ ഒരു നടി എന്തെങ്കിലും ആയിരിക്കും പെട്ടെന്ന് ഓടി ഇവിടെ വരും. ഇവിടെ വീടടുത്തല്ലേ.
ആ
അപ്പോൾ അരിഷ്ടയിലാണ് എൻ്റെ പിന്നെ ക്യാമ്പായിരുന്നത്.
ഓക്കെ.
ഇപ്പം ഈ ചോള ബാർ എന്ന് പറഞ്ഞാൽ അന്ന് നാടക ക്യാമ്പായിരുന്നു.
അവിടെ ഇരുന്നാണ് ലോട്ടറി വിൽക്കുന്നത്. അതിൻ്റെ ഓർമ്മയ്ക്കാണോ അവിടെ ഇരുന്ന് തന്നെയാണ് ലോട്ടറി വിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ?
അല്ല അല്ല, അവിടെ അങ്ങനെ അന്ന് പോയി, അത് ഒരു സാഹചര്യം
അത് അവിടെ എവിടെയോ മനസ്സിലൊരു കനലുണ്ടോ അവിടെ ഇരുന്ന് തന്നെ ലോട്ടറി വിൽക്കുന്നതിൽ?
അവിടെയുള്ളവർ അല്ല, അങ്ങനെയല്ല മോളെ, ജീവിതമല്ലേ, എല്ലാ നാടകങ്ങളും എല്ലാം അഭിനയിച്ചില്ലേ, ഇത് ഒരു വേഷം.
ജീവിതത്തിന്റെ മറ്റൊരു വേഷം. അമ്മ ഒരു കലാകാരി എന്ന നിലയ്ക്ക്, അതായത് നമുക്ക് സാംസ്കാരിക വകുപ്പുണ്ട് അല്ലേ, നമ്മുടെ സാംസ്കാരിക വകുപ്പുണ്ട്. ഒരു കലാകാരി എന്ന നിലയ്ക്ക് നമ്മുടെ സാംസ്കാരിക വകുപ്പിനോട് അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കിപ്പോൾ ഒന്നേ ഉള്ളൂ, എനിക്ക് മരണകാലം വരെ എനിക്ക് ആരുടെ മുമ്പിലും പോയി കൈ നീട്ടാതെ, മക്കളെ മുമ്പേ ആയാലും പോയി കൈ നീട്ടാതെ എനിക്ക് ഭക്ഷണവും വേണം, മരുന്നും വേണം. കയറി കിടക്കാൻ ഒരു വീടുണ്ട്, കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചോദിക്കും, മൂന്നാ മക്കളുള്ള നിങ്ങളല്ലേ ഇവിടെ വന്നിരിക്കുന്നത്. അത് കേൾക്കുമ്പോഴേ വിഷമം. പിന്നെ ചില കൂട്ടുകാരൊക്കെ പോകുമ്പോൾ ഞാൻ കുനിഞ്ഞിരുന്നിളയി. ഒരു ദിവസം ഞാൻ ചോറ് വിട്ടുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ കാറിൽ പോയി, അയാൾ തിരിച്ചു വന്നു. ഞാൻ ജനലാശരോട് ഇങ്ങനെ പൊതിയും വെച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവർ വന്ന് ചോദിച്ചു, സൂസൻ, സൂസി എന്നാണ് എൻ്റെ ചെങ്കച്ചുള്ള സൂസി.
എല്ലാവരും വിളിക്കുന്നത്
ഞാൻ പറഞ്ഞു തന്നെ. എനിക്ക് അങ്ങ് എനിക്ക് കണ്ടപ്പോൾ സംശയം തെറ്റിയെന്നാണ് ഞാൻ കാറ് തിരിച്ചു കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. ഞാൻ ജനലാശ്രയോടെ ചോറും വെച്ചുകൊണ്ട് നിന്ന് പൊതിച്ചോറ് വിൽക്കാൻ. എനിക്ക് ഇന്ന ജോലിയൊന്നുമില്ല, പക്ഷെ എനിക്കൊരാഗ്രഹമുള്ളൂ, ദൈവം എന്നെ കിടപ്പ് രോഗിയാക്കല്ലേ.
KPSC അല്ലെങ്കിൽ കലാനിലയം പോലെയുള്ള വലിയ കേന്ദ്രങ്ങളുടെയൊക്കെ കലാലയങ്ങളുടെയൊക്കെ തലക്കനം തലയിലുള്ളപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള എല്ലാ ജോലികളും ചെയ്യുന്നുണ്ട്. മറ്റാരെങ്കിലുമൊക്കെ ഈ ഒരു സൗഹൃദത്തിലുണ്ടായിരുന്നവർ സഹായിക്കാറുണ്ടോ?
അങ്ങനെയില്ല. കല ഇപ്പോഴ് പിന്നെ ശ്രീധരി എന്ന് പറഞ്ഞ എൻ്റെ കൂടെ അഭിനയിച്ചതാണ്. അവർ എന്നെ ഒരു ദിവസം കണ്ട്, അവൾ ഇതേപോലെ കണ്ട് ഞാൻ അവിടെ ഇരുന്ന് റോഡിൽ ഇരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കണ്.
കണ്ടിട്ട് ആദ്യം സുരേഷണ്ണനാണ് കണ്ടത്. സുരേഷണ്ണൻ ചെന്നിട്ട് ശ്രീധരിയെ വിളിച്ചുകൊണ്ട് വന്ന് അന്ന് എന്നെ ഒരുപാട് അവൾ കരഞ്ഞ് എനിക്ക് മരുന്നിന് അപ്പോഴെനിക്ക് 500 രൂപ തന്നുകൊണ്ട് പോയി. അതുപോലെ ഗ്രേസി, പിന്നെ ഇപ്പോൾ പറഞ്ഞ ജയന്റെ ഭാര്യ, ഇവരെല്ലാം അന്ന് അതാണ് ഞാൻ പറഞ്ഞ ഒരു ടീമോടുകൂടി എനിക്ക് സഹായം ചെയ്യുമെന്ന് പറഞ്ഞ്
അമ്മ, ഈ വയസ്സിൽ അമ്മയ്ക്ക് അഭിനയിക്കാൻ മോഹമുണ്ടോ?
വന്നാൽ പോകും. ഇപ്പം ഞാൻ ഒരു പടം അഭിനയിച്ചിട്ടുണ്ട്. അതും പൊന്നു മക്കളെ കൊച്ചു പയ്യന്മാരാണ്. ഇവിടെ വന്ന് പറഞ്ഞ് അമ്മുമ്മ ഞങ്ങൾ അവർക്ക് ഒരു
ഷോർട്ട് ഫിലിമാണോ?
വന്ന് പറഞ്ഞ് ഇതേപോലെ അമ്മുമ്മ ഞങ്ങളിങ്ങനെ എടുക്കണ അമ്മുമ്മേനെ കാണാൻ വന്ന എനിക്ക് ഞാനേ പട്ടിണിയിൽ ഞാൻ പറഞ്ഞു പോവാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അമ്മുമ്മേടെ മുടി മാത്രം ഞങ്ങൾക്ക് ഡയറക്റ്റാ കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞ് മുടി മാത്രം എടുത്തുകൊണ്ടങ്ങ് പോയി. പൊന്നു മക്കളെ ഇവിടെ വന്ന് തെക്കെന്ന് പറഞ്ഞ സിനിമയാണ് അതിപ്പോഴും ഇപ്പോഴാണ് അറിയണത് സിനിമയാണ് തെക്ക്.
തേക്ക്. ആ ആ
കൊച്ചു പിള്ളേരെന്ന് വെച്ചാൽ 22 വയസ്സ്, മാക്സിമം 25 വയസ്സ്, അതിൽ കൂടുതലില്ല. ഞാനിവിടെ നമ്മുടെ കോളനിക്കകത്ത് വെച്ച് തന്നെ എല്ലാം എടുത്തത്. വേറെ വല്ലയിടത്താണെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ കിട്ടി തന്നെ. അതിന് നല്ലൊരു വേഷമായിരുന്നു, ഒരു അമ്മയുടെ വേഷമായിരുന്നു. ഇപ്പം ഞാൻ ഡബ് ചെയ്ത് കൊടുത്ത് ഇന്നലെ രാത്രി എന്നെ വിളിച്ചിരുന്ന് സൂസി അമ്മേൻ്റെ പേര് യഥാർത്ഥത്തിൽ എന്തിനാണ്? ഞാൻ പറഞ്ഞു സൂസൻ രാജ് KPSC എന്നിട്ടാൽ മതി എന്ന് പറഞ്ഞു. തെക്കെന്നാണ് ആ പടത്തിൻ്റെ പേര്. അപ്പം ഞാൻ ചോദിച്ചത് പടം ഇത് രാത്രി 2 മണിക്ക് ഇതുങ്ങൾ ആഹാരം പോലും കഴിക്കാതെയാണ് ബ്രെഡ് കാപ്പിയൊക്കെ. അപ്പം അവസ്ഥ മനസ്സിലാക്കണം. അപ്പം എനിക്കും തരാനായിട്ടുള്ള അവരുടെ ഇല്ല അത്ര.
ഇത് അവരുടെ കയ്യിലില്ല.
അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ചിലപ്പോൾ ഇതുകൊണ്ട് അതുങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ പെട്ടിട്ട് നമുക്ക് മനസ്സിലായ എൻ്റെ ദുഃഖം എനിക്ക് അങ്ങനെ ഒരു ദിവസം ഞാൻ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പാവം വന്നിരുന്നു.
അതെ,
എന്ത് സൂസിയമ്മ ഇവിടെ വർക്കുണ്ടെന്ന് പറയാൻ ഞാൻ പറഞ്ഞു മരുന്നിന് നിവർത്തിയില്ലെന്ന് പറഞ്ഞു. അപ്പോഴെന്നെ പോയി അവരെല്ലാം കൂടി പിരിച്ച് എനിക്കൊരു 1000 രൂപ തന്നിട്ടുണ്ട്.
ഓക്കെ.
അത്ര കൊച്ചു പിള്ളേർ. എനിക്ക് അങ്ങോട്ട്
ഇപ്പോഴത്തെ ഇത്തരത്തിലുള്ള കലാകാരന്മാരോടൊക്കെ ഒരു സ്നേഹം തോന്നുന്നുണ്ടോ?
കാരണം ഞാൻ ഇങ്ങനെ വായിക്കൊണ്ടിട്ട് എൻ്റെ ഗതി എന്തോ ആയിക്കൊണ്ടിട്ട് അവർ ചിലപ്പോൾ ദൈവം ചിലപ്പോൾ ഈ ഷോർട്ട് ഫിലിമിൽ കൂടി അവരൊരു നല്ലൊരു കലാകാരനായിട്ട് വരികയാണെങ്കിലോ അല്ലെങ്കിൽ നല്ലൊരു ക്യാമറമാനോ അല്ലെങ്കിൽ നല്ലൊരു സംവിധായകനോ ആയി വരണമെങ്കിൽ പറയുമല്ലോ സൂസി അമ്മമാരോടെ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയുമല്ലോ, അത് മതി. എനിക്ക് അന്നും ദാരിദ്ര്യമാണ് മരുന്നിന്. അന്ന് ആ പിള്ളേർ കണ്ടതുകൊണ്ടാണ് അവരെല്ലാം കൂടി പിരിച്ച് 1000 രൂപ തന്നത്.
അമ്മ ഇനിയും സീരിയലോ സിനിമയോ പോലുള്ള എവിടെന്നെങ്കിലുമൊക്കെ ചെറിയ വേഷങ്ങൾ വന്നാലും അഭിനയിക്കാൻ പോകും അല്ലേ?
പോവും.
37 വർഷത്തെ ആ വലിയ കലാജീവിതത്തിൻ്റെ സ്മരണകളുമായി ഒരു കൊച്ചു കുടിലിൽ ഒരു ആഡംബരവുമില്ലാതെ ഒരു പരാതികളുമില്ലാതെ സൂസൻ രാജ് ഇപ്പോഴുമുണ്ട്. ഇനി അവർക്ക് വേണ്ടത് തലചായ്ക്കാൻ നല്ലൊരിടവും ഒപ്പം തൻ്റെ ശരീരത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരവും മാത്രമാണ്. സത്യത്തിൽ സാംസ്കാരിക വകുപ്പാണ് ഇത്തരത്തിലുള്ള കലാകാരെ ഏറ്റവും വേണ്ട രീതിയിൽ, ഏറ്റവും ആദരിക്കുന്ന രീതിയിൽ തന്നെ സംരക്ഷിക്കേണ്ടത്. തിരുവനന്തപുരത്ത് നിന്നും അഭിജിത്തിനൊപ്പം മാർലിവ വർഗീസ് പോളും സൂസൻ രാജും.